ദൈവത്തിന് മഹത്വം. എൻ്റെ പേര് ഷേർലി. ഞാൻ കണ്ണൂർ ജില്ലയിൽ കേരളത്തിൽ നിന്ന് വരുന്നു. ഞാൻ 2024 മെയ് മാസത്തിൽ ആദ്യം ഇവിടെ വന്ന് ധ്യാനിച്ചു പോയതാണ്. ആ സമയത്ത് എനിക്ക് യൂട്രസിൽ മുഴയുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ മാർച്ചിൽ സ്കാൻ ചെയ്തു. അന്നേരം ഞാൻ സ്കാൻ ചെയ്യാൻ വേണ്ടി അവിടെ ഇരുന്നപ്പോൾ ഞാനിങ്ങനെ
എന്നവിടെ ധ്യാനത്തിന് വന്നേ? 2024 2020 മാർച്ചിലാണ് ഇവിടെ ധ്യാനത്തിന് വന്നു.
24 മാർച്ചിൽ
മാർച്ചിൽ തന്നെ ധ്യാനം കഴിഞ്ഞതിന് ശേഷം സ്കാൻ ചെയ്യാൻ പോയി.
പിന്നെ ജൂലൈയിലാണ് പോയത്.
ജൂലൈയിലാണ് പോയത്.
ആ സമയത്ത് ഞാൻ അവിടെ പുറത്തിരിക്കുമ്പോൾ സമയത്ത് പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ എനിക്ക് ഈ മുഴ മാറ്റി തരുവാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന്. അത് കഴിഞ്ഞിട്ട് അച്ഛൻ ഇവിടെ പല പ്രാവശ്യം എനിക്ക് അന്നേരം സ്കാൻ ചെയ്തപ്പോൾ മുഴയില്ല. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ മരുന്ന് കഴിച്ചോ, എന്ത് മരുന്നാണ് കഴിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നും മരുന്ന് കഴിച്ചിട്ടില്ല, അത്ഭുതങ്ങളുടെ ജപമാല കൂടിയെന്ന്. അപ്പം ചോദിച്ചു, അതെന്ത് ജപമാലയാ? ജപമാല എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അത്ഭുതങ്ങളുടെ ജപമാല എന്ന് കേട്ടിട്ടില്ലല്ലോ എന്നും പറഞ്ഞ് ചിരിച്ചു. എന്നിട്ട് അച്ഛനെ അതിന് ശേഷം ഇവിടെ ഒരു പ്രാവശ്യം വിളിച്ചു പറഞ്ഞു, ഇതാരാ ഈ ഷേർലി, ഇതുവരെ സാക്ഷ്യപ്പെടുത്തിയിട്ടില്ലല്ലോ എന്ന്. എനിക്ക് വരാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞ് പിന്നെ ഒരു ലൂസി ഇവിടെ വന്നിട്ട് മുഴ പോയെന്നും പറഞ്ഞ് സാക്ഷ്യം പറഞ്ഞപ്പോൾ അന്നും അച്ഛൻ പറഞ്ഞു, ഇതാരാ ഈ ഷേർലി, ഇത്ര വലിയ സൗഖ്യം കിട്ടിയിട്ട് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയില്ലല്ലോ എന്ന്. അപ്പോൾ ഒന്നും എനിക്ക് വരാൻ പറ്റിയില്ല. അതിനുശേഷം പിന്നെ ഈ കൺവെൻഷന് ലാസ്റ്റത്തെ ദിവസം അച്ഛൻ പിന്നെയും വിളിച്ചു പറഞ്ഞു, ഈ ഷേർലി ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന്. അങ്ങനെയാണ് എനിക്ക് ഇന്നാണ് എനിക്ക് തന്നെ വരാൻ പറ്റത്തില്ല, ട്രെയിൻ കയറി.
ഇപ്പം എന്തുകൊണ്ടാണ് വരാതിരുന്ന ചേച്ചി?
പിന്നെ
ചേച്ചി ഇത് യൂട്യൂബിൽ കാണുന്നുണ്ടായിരുന്നു അല്ലേ?
ഡെയിലി കാണുമായിരുന്നു ആ സമയത്തൊക്കെ. പിന്നീട് റെക്കോർഡും കാണും, ലൈവും കാണും, അത് കാണുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ
ഇതിപ്പോൾ കഴിഞ്ഞ ജൂലൈ മാസം സംഭവിച്ചതാണ് അല്ലേ? പോയി പരിശോധിച്ചപ്പോഴാണ് അറിയണത്. മാർച്ചിൽ ധ്യാനം കൂടി, ധ്യാനം കൂടിയതിന് ശേഷമായിരിക്കും അത്ഭുതജപമാല കണ്ടു തുടങ്ങിയത് അല്ലേ?
അല്ല, അതിന് മുന്നേ കാണുമായിരുന്നു.
കാണാറുമായിരുന്നു.
1.5 വർഷത്തിനോടടുത്തായി ഇതുവരെ ഞാൻ സാക്ഷ്യപ്പെടുത്തിയില്ല.
അല്ല, ഈ അത്ഭുതജപമാലയിലോ ചേച്ചി ഇവിടെ ധ്യാനിക്കാൻ വന്നപ്പോഴോ എപ്പോഴെങ്കിലും ഇങ്ങനെ മുഴ മാറുന്നുള്ളത് വിളിച്ച് പറഞ്ഞിരുന്നോ? എവിടെയെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞ് കേട്ടിരുന്നോ?
ആ സമയത്ത് അച്ഛൻ വിളിച്ചു പറയുന്നുണ്ട്, പേര് പറഞ്ഞില്ല.
പറയുന്നില്ല. അങ്ങനെ
പിന്നീട് അച്ഛൻ ഷേർലിക്ക് സൗഖ്യം കിട്ടിയിട്ട് എന്താ ഇതുവരെ വരാത്തേന്ന് 3 പ്രാവശ്യം അച്ഛൻ ഇങ്ങനെ പറഞ്ഞു.
വരാത്തത്, സാക്ഷ്യം പറയാത്തത്.
അതിനു മുന്നേ ഞാൻ ഇതാദ്യം കണ്ടപ്പോൾ ഞാൻ ഓർത്തു, ഈ അച്ഛൻ എന്താ അങ്ങനെ പറയുവാണെങ്കിൽ എന്നാൽ പിന്നെ എൻ്റെ പേരെന്ന് പറയട്ടെ എന്നോ. ആ സമയത്ത് അച്ഛൻ വിളിച്ചു പറയുക, ഈ ഷേർലിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന് ആദ്യം. അങ്ങനെയാണ് ഞാനിവിടെ വരാനിടയായത്.
ഇടയായത് കണ്ടോ?
പിന്നീട് ഞങ്ങൾക്ക് ഒരു ചെള്ളിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. ചെറിയ ചെള്ള്, മഴ പെയ്യുമ്പോഴത്തേനും ആ ചെള്ള് വീട്ടിലേക്ക് വരുമായിരുന്നു. അത് മാറിപ്പോവുകയില്ല. 4 വർഷം അതിനെക്കൊണ്ട് ബുദ്ധിമുട്ടി. ഭക്ഷണം കഴിക്കാനൊന്നും പറ്റത്തില്ല. വൈകിട്ട് നേരത്തെ ഭക്ഷണം കഴിക്കണം, ഇല്ലെങ്കിൽ ടോർച്ച് തെളിച്ചിട്ട് വേണം, ഞങ്ങളിങ്ങനെ പിടിച്ചിട്ട് വേണമായിരുന്നു ഭക്ഷണം കഴിക്കാൻ. ഇതൊക്കെ പാത്രത്തിൽ വീണിട്ട് ഞങ്ങൾ പല പ്രാവശ്യവും അത് കഴിക്കാൻ പറ്റാതെ ആയിട്ടുണ്ട്. എന്നിട്ട് അച്ഛൻ ആ കൺവെൻഷൻ്റെ സമയത്ത് വിളിച്ചു പറഞ്ഞു, ഒരു വീട്ടിൽ നിന്ന് ചെറിയ ചെള്ളിൻ്റെ ശല്യം എടുത്തു മാറ്റുന്നെന്ന്. അപ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഈശോയെ അത് ഇവിടുന്ന് ഒന്നായിരിക്കണേ, അന്നാ ഞാനിവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്തോളാന്ന്. എന്നിട്ട് അങ്ങനെ അത് സാക്ഷ്യപ്പെടുത്താനുണ്ട്. പിന്നെ
ഏത് കൺവെൻഷനെ വിളിച്ചു പറഞ്ഞാൽ നമ്മുടെ മെയ് മാസത്തെ അല്ലേ?
അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ ജോർജ് വാഴി ബ്രദർ വിളിച്ചു പറഞ്ഞു, ഒരു ചേച്ചി ഇവിടെ വന്നിട്ട് സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല, ബസ്സിൽ നിന്ന് വീണപ്പോൾ ആ ചേച്ചിക്ക് വീണിട്ട് ചെറിയ പരിക്കേ പറ്റിയിട്ടുള്ളൂ, ഉത്തിരിയം ധരിച്ചതുകൊണ്ട് വലിയ പരിക്കാകേണ്ടതായിരുന്നു, ആ ചേച്ചി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നെ തന്നെ ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ട് അതും ഇവിടെ സാക്ഷ്യം പറയുന്നു. പിന്നീട് ഞങ്ങൾക്ക് വേറൊരു താമസിക്കുന്ന വാടകയ്ക്ക് കൊടുത്തൊരു വീട്ടിൽ അവിടുത്തെ കിണർ തേകിയിട്ട് ഒരു മാസമായിട്ടും വെള്ളം തെളിയുന്നില്ല, ഭയങ്കര കലക്കലായിരുന്നു. അപ്പോൾ ഞാൻ ഈ വെഞ്ചിരിച്ച ഉപ്പും ഹന്നാമ്പെള്ളവും കൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലി അവിടെ ഇട്ടു, കിണറ്റിലിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെന്നപ്പോഴത്തേന് നല്ല തെളിഞ്ഞ വെള്ളം. പിന്നെ എനിക്ക് കുറേ സാക്ഷ്യങ്ങളുണ്ട്.
കുറേ സാക്ഷ്യങ്ങളുള്ളതൊന്ന് എഴുതി വന്നോളൂ കേട്ടോ, അങ്ങനെ വരുന്നത് കേട്ടോ.
എൻ്റെ
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. Praise the Lord.